ഡെപ്യൂട്ടി സ്പീക്കർ പദവി നൽകിയാൽ ലോക്സഭാ സ്പീക്കർ തെരഞ്ഞെടുപ്പിൽ സമവായം ആകാമെന്ന് പ്രതിപക്ഷം. സ്പീക്കർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പ്രതിപക്ഷ നേതാക്കളുമായി സംസാരിച്ചിരുന്നു. ഡെപ്യൂട്ടി സ്പീക്കർ പദവി പ്രതിപക്ഷത്തിന് നൽകിയാൽ സ്പീക്കർ പദവിയിൽ മത്സരം ഒഴിവാക്കാമെന്നാണ് നേതാക്കൾ മറുപടി നൽകിയത്. ലോക്സഭാ സ്പീക്കറായി കഴിഞ്ഞ തവണത്തെ സ്പീക്കറും ബി ജെ പി എം പിയുമായ ഓം ബിർളയെ നിയമിക്കാൻ എൻ ഡി എ ഘടകകക്ഷികൾക്കിടയിൽ ധാരണയായി. അതേസമയം ഡെപ്യൂട്ടി സ്പീക്കർ പദവി പ്രതിപക്ഷത്തിന് നൽകിയാൽ സ്പീക്കർ പദവിയിൽ ഓം ബിർളയോ പുരന്ദേശ്വരിയോ ആയാലും തങ്ങൾക്ക് പ്രശ്നമില്ലെന്ന് പ്രതിപക്ഷം അറിയിച്ചു. ഡെപ്യൂട്ടി സ്പീക്കർ പദവിയിലെ പ്രതിപക്ഷ ആവശ്യം അംഗീകരിച്ചാൽ സ്പീക്കർ പദവിയിൽ മത്സരമുണ്ടാകില്ലെന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവ് മാധ്യമങ്ങളോട് പറഞ്ഞു. ഡെപ്യൂട്ടി സ്പീക്കർ പദവി നൽകിയില്ലെങ്കിൽ സ്പീക്കർ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയെ നിർത്താനാണ് തീരുമാനം. എന്നാൽ ഡെപ്യൂട്ടി സ്പീക്കർ പദവി പ്രതിപക്ഷത്തിന് നൽകുന്നത് സംബന്ധിച്ച് ഒരു ഉറപ്പും നൽകാൻ കേന്ദ്ര സർക്കാർ തയ്യാറായിട്ടില്ല. News desk press Malayalam.
നേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.